രാവിലെ 5 മണിക്ക് തന്നെ എണീറ്റ് കുത്തിരുന്ന് പഠിച്ചു, എക്സാം ആയതുകൊണ്ട്. ഉറക്കം ശരിക്കും വിട്ടുമാറിക്കോട്ടെ എന്നും പറഞ്ഞ് സീനം വെച്ച് നല്ല ചൂടുള്ള കട്ടൻ ചായ ഉണ്ടായിക്കൊണ്ട് തന്നു. 7, 7:30 മണിയായിട്ട് വെളിച്ചമൊക്കെ വന്നപ്പോൾ ഞാൻ മെല്ലെ പുറത്തോട്ടിറങ്ങി നോക്കി. ഇന്നലെ ഞാൻ ഇവിടുന്ന് കാണിച്ചു തന്നപ്പോൾ ഫുള്ള് കോടയായിട്ട് താഴേക്കൊന്നും കാണുന്നുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം നോക്കിയാൽ ശരിക്കും നല്ല ക്ലിയർ ആയിട്ടില്ലേ? വീട്ടിനടുത്ത് തന്നെ പുഴയായതുകൊണ്ട് എപ്പോഴും പുഴയിൽ നിന്ന് വെള്ളമൊക്കെ പോണ സൗണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റും. രാത്രി സമയത്ത് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും എപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കുകയെന്ന്. ഇവിടെ പിന്നെ കോഴിയും കോഴിക്കൂടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സിനിമയിൽ കാണുന്ന മാതിരി രാവിലെ എഴുന്നേൽക്കുന്നതിന് കോഴീന്റെ കൂവലൊക്കെ കേട്ടിട്ടായിരിക്കും. ശരിക്കും നല്ല രസമാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ ഇന്നലെ പ്രസവിച്ചു എന്ന് പറഞ്ഞ പെണ്ണില്ലേ, ആ മൂപ്പത്തിയരുടെ മൂത്ത കുട്ടിയാണ് ആ ഇരിക്കണത്. മൂപ്പത്തിയർ ഇതാ മേലെ ചെറിയ കുട്ടീനെയും പിടിച്ച് അവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പോണ വഴിക്ക് ഒരാൾ എന്നെ നോക്കിയിട്ട് വീഡിയോക്ക് പോസ് തരികയാണോ അതോ മുറുമുറുപ്പിച്ച് നോക്കുകയാണോ എന്തോ എനിക്കറിയില്ല. അങ്ങനെ നമ്മളിത് കേരളമൊക്കെ വിട്ട് തമിഴ്നാട് കടന്ന് ചെക്ക് പോസ്റ്റും താണ്ടി എന്റെ വീട് ഇതാ കിടക്കുന്നു. അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി നേരെ കോളേജിൽ പോട്ടെ, എക്സാമാണ്. ടാറ്റാ.